ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയാണ്. ബീട്രൂട്ടാണ് ഞാൻ എടുത്തത്. കണ്ടോ, നല്ല എഴുത്തിയിട്ടുള്ള സാധനമാണ്. അത് ഒരു ബീട്രൂട്ടാണ് എടുത്തത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവയുടെ വരുന്നുണ്ട്. അതിലേക്കുള്ള മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. നന്നായിട്ട് ആ നെയ്യിൽ, ആ നെയ്യിൻ്റെ ആ ഫ്ലേവറായിട്ട് വരും നമുക്കിത് ബീട്രൂട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ആ നെയ്യിലിട്ടിട്ട് വഴറ്റണം. അതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാവൂ. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാൻ്റെ പൊടിയും ഇട്ട് കൊടുക്കട്ടോ. ഒരു 1/4 കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പും 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏലക്കാപ്പൊടി ഞാൻ ഈ ടൈമിലാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് റവ, ഞാനിപ്പോൾ ഒരു അരക്കപ്പ് റവയാണ് ഇട്ട് കൊടുത്തത്. റവ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നന്നായിട്ടിത് യോജിപ്പിച്ചെടുത്ത് വേവിച്ചെടുക്കുക റവ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ കളറ് കണ്ട് കുട്ടികളൊക്കെ ഇത് നന്നായിട്ട് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബീട്രൂട്ട് അവർക്ക് ശരീരത്തിലെത്തുകയും ചെയ്യും. വൈറ്റമിൻസ് ഉള്ള സംഭവം ബീട്രൂട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വേവിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ അത് നമുക്ക് ഉരുളയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പാല് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ഇതുണ്ടാക്കാം. ഞാനിപ്പോൾ പശു പാലാണ് ഉണ്ടാക്കുന്നത്. ഒരു 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കുന്ന ഞാൻ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടായതിന് ശേഷം ഒരു സ്പൂണ് കോൺഫ്ലവർ ഒന്ന് പാലിൽ കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. കോൺഫ്ലവർ ഒന്ന് നമുക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരങ്ങൾക്ക് കൂടുതലാണോ കുറവാണെന്ന് വെച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം ഈ പാലിൻ്റെ മിക്സിലേക്ക് കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ഇതിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നമ്മൾ തിളച്ചതിന് ശേഷം നമ്മൾ ഈ അത് പാലൊന്ന് കുറുകി വരും കേട്ടോ. നമ്മൾ ആ കോൺഫ്ലവർ ഇട്ടതിന് കൊണ്ട് ആ നമ്മൾ ആ റവയുടെ ഉണ്ട ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച ബീറ്റ്റൂട്ട് റവ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് മിക്സായി കിട്ടണം. ഒന്ന് തിളച്ച് വരണം. ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഓഫാക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കട്ടോ നമ്മൾ പാലിൻ്റെ മിക്സിലേക്കും. അപ്പോൾ പാലിൽ വേണം പഞ്ചസാര ഇടണം. പിന്നെ നമ്മൾ ആ ഉണ്ടയിലും പഞ്ചസാര ഇടണം കേട്ടോ. റവ ഉണ്ടാക്കിയ അതിലും പഞ്ചസാര ചേർക്കണം, എന്നാലേ നമുക്ക് ആ മധുരം കിട്ടുള്ളൂ. കൂടുതൽ മധുരം വേണേൽ ഞാൻ ഇട്ടതിനേക്കാട്ടിൽ കുറച്ചുകൂടി പഞ്ചസാര എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്. ഇത് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ കഴിക്കുക. അതൊന്ന് കുറുകി വരും ചൂടാറി കഴിഞ്ഞാൽ കുറച്ചുകൂടി.
അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവിടെ കുട്ടികളൊക്കെ കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, അതിലേക്ക് നമ്മൾ നെയ്യ് മാത്രമാണ് യൂസ് ചെയ്തത്, 2 ടീസ്പൂൺ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.